പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പെത്തി. 2025 വർഷത്തിലെ ഈസ്റ്റർ, റംസാൻ, വിഷു പ്രമാണിച്ചുള്ള ആനുകൂല്യ വിതരണങ്ങൾ ആരംഭിക്കുന്നു. ബജറ്റ് പ്രഖ്യാപനവും വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളും മുൻപിൽ കണ്ടുകൊണ്ടാണ് കുടിശ്ശികയിൽ കൂടുതൽ തുക അനുവദിച്ചിരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും മാർച്ച് മാസത്തിലെ പെൻഷൻ തുകയായ 1600 രൂപ വീതം വിതരണം ആരംഭിച്ചിട്ടുണ്ട്. തുക എത്തിച്ചേരാത്തവർക്ക് ഇന്നു മുതൽ വീടുകളിലേക്കും വിതരണം സജീവമാക്കും. വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക കൈപ്പറ്റുന്ന 27 ലക്ഷത്തോളം വരുന്ന ബാങ്ക് അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളിൽ 200 മുതൽ 500 രൂപ വരെയുള്ള കേന്ദ്രവിഹിതം മുടങ്ങിയിട്ടുള്ള ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരും. വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകളിലായി 8 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് കേന്ദ്രവിഹിതത്തിൽ കുറവ് വന്നിട്ടുള്ളത്. പെൻഷൻ തുക വിതരണത്തിന് കൈമാറിയതായി സേവനയുടെ സൈറ്റിൽ സ്റ്റാറ്റസ് കാണിച്ചിട്ടും തുക എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്കും ഇന്നു മുതൽ തുക എത്തിച്ചേരും. ഒരു മുടക്കവും കൂടാതെ 1600 രൂപ വീതം ഇതുവരെയും എത്തിച്ചേർന്ന ഗുണഭോക്താക്കൾക്കെല്ലാം വീണ്ടും അറിയിപ്പെത്തി. ഏപ്രിൽ രണ്ടാം വാരം മുതൽ വീണ്ടും പെൻഷൻ തുക വിതരണം കുടിശ്ശികയടക്കം ആരംഭിക്കുകയാണ്. സംസ്ഥാന സർക്കാർ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ളതുപോലെ പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന ഏപ്രിൽ മാസം മുതൽ ഗുണഭോക്താക്കൾക്ക് മൂന്ന് ഘട്ടങ്ങളിലായി പെൻഷൻ കുടിശ്ശികയും വിതരണം ചെയ്യും. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും 12,000 കോടി രൂപയുടെ വായ്പയ്ക്ക് പിന്നാലെ 6000 കോടി രൂപയുടെ വായ്പാ അനുമതി കൂടി ലഭ്യമായ സാഹചര്യത്തിലാണ് മുടങ്ങിക്കിടക്കുന്ന ആനുകൂല്യങ്ങളടക്കം വിതരണം ആരംഭിക്കുന്നത്. ഏപ്രിൽ മാസത്തിൽ വിഷുവിന് മുന്നോടിയായി ഗുണഭോക്താക്കൾക്ക് 1600 രൂപ കൂടി എത്തിച്ചേരുമെന്ന് ധനവകുപ്പ് വ്യക്തമാക്കി. ഇതോടൊപ്പം തന്നെ മാർച്ച് മാസത്തിൽ തനതു മാസത്തിലെ പെൻഷൻ തുകയായ 1600 രൂപ കൂടി എത്തിച്ചേരും. ഈ സാഹചര്യത്തിൽ സാമൂഹിക സുരക്ഷാ പെൻഷനുകളുടെ അർഹത, വിതരണ നടപടിക്രമങ്ങൾ എന്നിവ സംബന്ധിച്ച് വിവിധ ഉത്തരവുകളെല്ലാം ക്രോഡീകരിച്ച് പുതിയ ഒരു ഉത്തരവ് വന്നിട്ടുണ്ട്. ഈ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ സാമ്പത്തിക വർഷം മുതൽ വിതരണം ആരംഭിക്കുക. സാമൂഹിക സുരക്ഷാ പെൻഷനോടൊപ്പം മാസങ്ങളോളമായി മുടങ്ങിക്കിടക്കുന്ന നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഗുണഭോക്താക്കൾക്കും ഒരു ഗഡു പെൻഷൻ തുകയായ 1600 രൂപ വീതം എത്തിച്ചേരും. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.